കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രിമാരായ എ.പി. അനിൽകുമാറും കെ.ബി. ഗണേഷ് കുമാറും തേക്കടി തടാകത്തിൽ നടത്തിയ ബോട്ട് യാത്രയാണ് വിവാദമായത്. യാത്രയെ ന്യായീകരിച്ച് ഗണേഷ് കുമാർ രംഗത്ത് വന്നെങ്കിലും അനിൽകുമാർ ഇതുവരെ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഇന്ന് നിയമസഭയിൽ കോടിയേരി ബാലകൃഷ്ണനാണ് ബോട്ട് യാത്രാ വിവാദം വീണ്ടും ഉയർത്തിയത്. തേക്കടി യാത്രയിൽ താങ്കളില്ലായിരുന്നു എന്ന കാര്യം തനിക്കറിയാമെന്ന് കോടിയേരി മന്ത്രി അടൂർ പ്രകാശിനോട് പറഞ്ഞു. തുടർന്ന് 6-7 മാസമായി ഒരു യാത്രയുടെ പേരിൽ താൻ മാനസിക സംഘർഷം അനുഭവിക്കുന്നു എന്ന ആമുഖവുമായി അനിൽകുമാർ എഴുന്നേറ്റു. ഔദ്യോഗിക ആവശ്യത്തിനാണ് തേക്കടിയിൽ പോയത്. രാത്രിയിൽ യാത്ര ബുദ്ധിമുട്ടായതിനാൽ തിരിച്ചു പോകാനൊരുങ്ങിയെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ ബോട്ടിൽ ലേക്ക് പാലസിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ 8 മണിക്ക് തിരിച്ചെത്തി. രാത്രിയിൽ വനത്തിലൂടെയുള്ള യാത്ര നിയമവിരുദ്ധമാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് അനിൽകുമാർ പറഞ്ഞു.
ഞാൻ ഫോറസ്റ്റ് ബോട്ടിലാണ് പിന്നീട് ഞാൻ ലേക്ക് പാലസിലേക്ക് പോയത്. ഞാൻ പിറ്റേ ദിവസം തിരിച്ചു വന്നു. ഞാൻ രാത്രി ഏതാണ്ട് 8 മണിക്ക് അവിടെ എത്തി. 9:30 മണിക്ക് അടുത്ത ദിവസം രാവിലെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഞാൻ തിരിച്ചു വന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് ഈ വാർത്ത വരുന്നത്. സാർ, അന്ന് വാർത്ത വന്നപ്പോൾ എനിക്ക് തെറ്റായി തോന്നിയ കാര്യം രാത്രി കാലങ്ങളിൽ യാത്ര നടത്താൻ പാടില്ല എന്നുള്ളതാണ് വാർത്ത വന്നത്. സാർ, എനിക്കത് അറിയാത്തൊരു കാര്യമായിരുന്നു.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും മന്ത്രിമാരും ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് ജഡ്ജിമാരുമൊക്കെ രാത്രികാല യാത്രകൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നില്ല. താനും ഗണേഷ് കുമാറും യാത്ര ചെയ്ത ബോട്ട് കൂടാതെ ഒരു ബോട്ട് കൂടി ഉണ്ടായിരുന്നുവെന്നും അതിൽ സോളാർ കേസിലെ പ്രതിയാണെന്നുമാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. യാത്രയിൽ തനിക്കൊപ്പമുണ്ടായിരുന്നത് അച്ഛന്റെ സഹോദരന്റെ മകനാണ്. അനുജനൊപ്പം ആരെങ്കിലും പരസ്ത്രീ ബന്ധത്തിന് പോകുമോ എന്ന് ചോദിച്ച അനിൽകുമാർ ഏതെങ്കിലും സ്ത്രീ ഒപ്പമുണ്ടായിരുന്നു എന്ന് തെളിഞ്ഞാൽ MLA സ്ഥാനം രാജിവെച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞു. Indiavision, Thiruvananthapuram.